പല പല രൂപത്തിൽ വന്ന് നമ്മുടെ ആഗ്രഹങ്ങളെയൊക്കെ കവർന്നെടുക്കാനും ഡയറ്റ് ചെയ്ത് നിൽക്കണവരെ ആകെ അങ്ങനെ വിറപ്പിക്കാനും സ്കില്ലുള്ള ഒരേ ഒരു ഐറ്റം നമ്മുടെ ബീഫ് വരട്ടിയത്. നമുക്ക് നോക്കിയാലോ? അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇട്ട് കൊടുത്ത് നല്ല മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് അധികം ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് പച്ചമുളക്, തക്കാളി കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി ഇളക്കി മിക്സാക്കുക. എന്നിട്ട് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, വലിയ ജീരകം, ഗരം മസാല എന്നിവ ഇട്ടിട്ട് ആകെ മൊത്തം മിക്സാക്കി എടുക്കുക. അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. മഞ്ഞൾ, മല്ലി, കുരുമുളക്, ഉപ്പ് എന്നിവ ഇട്ടിട്ട് തൊണ്ണൂറ് ശതമാനം വേവിച്ച ബീഫ് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് നല്ലോണം മിക്സാക്കി കുക്കറിൻ്റെ അടിയിലുള്ള സത്തും കൂടി പാർന്ന് ഒന്നുകൂടി നല്ലോണം ഇളക്കി കൊടുക്കുക. ഇളക്കി ഇളക്കി കുറുക്കി വറ്റിച്ചങ്ങോട്ട് എടുക്കുക. അവസാനം അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും വെളിച്ചെണ്ണയും ഗരം മസാലയും അങ്ങനെ തൂകി കൊടുക്കുക. ഫിനിഷിംഗ് വർക്കിലൊരു മണം പറക്കാനുണ്ട്. എൻ്റെ പൊന്നോ, സൂപ്പറാണ്. ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെയും നടക്കും.